ഹായ് ഡിയേഴ്സ്, നമ്മൾ വൃത്തങ്ങൾ അതിൻ്റെ കോണുകളുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ വൃത്തം വരച്ചിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിച്ചു. വൃത്തത്തിൻ്റെ അകത്ത് വൃത്തത്തിൻ്റെ കേന്ദ്രകോണും കേന്ദ്രകോണ് മറുചാപ ഒരു ചാപവും ചാപത്തിൻ്റെ കേന്ദ്രകോണും മറുചാപത്തിലുണ്ടാക്കുന്ന കോണും തമ്മിൽ ഉള്ള ബന്ധമൊക്കെ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത് വരുന്ന അതിൻ്റെ ക്വസ്റ്റ്യൻസാണ് വരുന്നത്. ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ ഒന്ന്, ഇപ്പോൾ നമ്മളൊരു സർക്കിൾ വരയ്ക്കുവാണെങ്കിൽ സർക്കിൾ വരച്ചു. സർക്കിൾ വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനൊരു കോൺ തന്നിരിക്കുന്നു. അപ്പം ഇതിൻ്റെ ആംഗിൾ എന്ന് പറയുന്നത് 130 ഡിഗ്രി ആണെങ്കിൽ മറുചാപത്തിലുണ്ടാകുന്ന കോണ്, ഈ കോൺ എത്രയായിരിക്കും? ഈ കോണെന്ന് പറയുന്നത് ഈ ചാപത്തിൽ മുട്ടിയിട്ടുണ്ട് കേട്ടോ. ചാപത്തിലെ ഈ കോണെന്ന് പറയുന്നത് എത്രയായിരിക്കും? 130-ൻ്റെ പകുതിയായിരിക്കും. 130-ൻ്റെ പകുതി, 130-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എത്രയാണ്? ഇത് 65 ഡിഗ്രി ആയിരിക്കും. ഇത് ഈ ആംഗിള് 65 ആയിരിക്കും. ഓക്കെ, ഇതാണ് നേരെ തിരിച്ച് വേറൊരു ക്വസ്റ്റ്യൻ നേരെ തിരിച്ച് തന്നാൽ ഇതിപ്പം 40 ഡിഗ്രി എന്ന് തന്നാലോ ഇതെത്രയായിരിക്കും? 40-ൻ്റെ ഇരട്ടി എത്രയാണ്? 40-ൻ്റെ ഇരട്ടി ഡബിളായിരിക്കും, 80. കേട്ടോ, 80-ൻ്റെ പകുതി 40, 40-ൻ്റെ ഇരട്ടി 80. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ വരും. പിന്നെ ഇനി ഇതേപോലെ തന്നെ വേറൊരു രീതിയിലും കൂടി ചോദിക്കും. ഇവിടെ ഇങ്ങനെ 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 യോജിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ ഒരു ആംഗിൾ തരും. ഒരു ആംഗിള് ഒരു ഇവിടെ ഇപ്പം 140 ഡിഗ്രി തന്നു, ഒരു ആംഗിൾ തന്നു 140 ഡിഗ്രി എന്ന് തന്നു കഴിഞ്ഞാൽ, 140 ഡിഗ്രി തന്നു കഴിഞ്ഞാൽ ഇതും തമ്മിലുള്ള ബന്ധം എന്താ? എതിർകോണുകളാണ്. ഒരു വൃത്തത്തിലെ ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ കൂട്ടുമ്പോൾ 180 ആയിരിക്കും. അപ്പം ഇത് 140 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 180-ൽ നിന്ന് 140 കുറയ്ക്കണം. അപ്പോൾ എത്ര കിട്ടും? 40 എന്ന് കിട്ടും അല്ലേ? 180-ൽ നിന്ന് 140 കുറച്ചാൽ എത്ര കിട്ടും? 40. അപ്പോൾ ഈ ആംഗിൾ 40 ആയിരിക്കും. ഇതിൻ്റെ ഇരട്ടിയായിരിക്കും ഇവിടെ വരുന്ന ആംഗിൾ. 40 40 80 എന്ന് വരും. അപ്പം ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയുള്ള ചോദിക്കും കേട്ടോ, ഉണ്ട്. അതെല്ലാം നമ്മൾ നോക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കിൾ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കിള് ഇങ്ങനെ കേന്ദ്രകോൺ തന്നിട്ടുണ്ട്, ഇങ്ങനെ കേന്ദ്രകോൺ തന്നിട്ടുണ്ട്. കേന്ദ്രകോണ് 80 ഡിഗ്രി എന്ന് തന്നാൽ, ഇപ്പം 80 ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതുണ്ടല്ലേ, ഇത് തന്നെയാണ് യോജിപ്പിക്കുന്നത്. ഈ യോജിപ്പിക്കുന്നത് എങ്ങോട്ടാണ് പോകുന്നത്, അതിൻ്റെ അറ്റം എവിടെയാണ്, ഈ കോൺ എത്രയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഇതുണ്ടല്ലേ, ഈ ഒരു ചാപത്തിൻ്റെ തന്നെ ആണ്. ഈ ഒരു ചാപത്തിൻ്റെ ഇതാണ് കേന്ദ്രകോൺ അല്ലേ. ഈ ഒരു സെയിം ചാപത്തിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണാണിത്. ആ ചാപം എന്ന് ശ്രദ്ധിക്കുക, കറക്റ്റ് ആണോ എന്ന്, സെയിം ചാപമാണോ എന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് 80 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? ഇത് 80-ൻ്റെ പകുതി 40 ആയിരിക്കും.
അല്ലേ? 40 ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു കോണും കൂടെ വന്നാലോ? ഇത് 40 ആണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതൊരു ചതുർഭുജമാണ്. ഇവിടെ ഒരു വശമുണ്ട്, ഇതുണ്ടല്ലേ, ഇതൊരു വശമുണ്ട്, ഇതൊരു വശമുണ്ട്, ഇതുണ്ടല്ലേ, അതും വൃത്തത്തിലാണ് തൊട്ടിരിക്കുന്നത്. ഇതൊരു വശം, അതും വൃത്തത്തിലാണ് കൊണ്ടിരിക്കുന്നത്. ഇതൊരു വശം, അതും വൃത്തത്തിൽ തൊട്ടിരിക്കുന്നു. ഇതുണ്ടല്ലേ, ഇതൊരു ചതുർഭുജമാണ്, 4 വശങ്ങൾ. ഇപ്പോൾ അതിൻ്റെ എതിർമൂലകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടും. ഇത് 40 ആണെങ്കിൽ ഇത് ഉറപ്പായിട്ട് എന്തായിരിക്കും? 180-ൽ നിന്ന് 40 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 140 ആയിരിക്കും. അപ്പം അങ്ങനെ എങ്ങനെ വന്നാലും നമുക്കത് മനസ്സിലാകണം. അതായത് വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ അറ്റങ്ങൾ മറ്റ് വൃത്തത്തിലെ മറ്റൊരു ബിന്ദുവായി യോജിപ്പിച്ചാൽ കിട്ടുന്ന മട്ടക്കോണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ, ഈ 12ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നു. ഒരു സർക്കിൾ വരച്ചിരിക്കുന്നു, ഒരു സർക്കിൾ വന്നിരിക്കുന്നു. ഈ സർക്കിളിൻ്റെ ഇങ്ങനെയാണ് സർക്കിൾ ചോദിച്ചിരിക്കുന്നത്. സർക്കിൾ ഇങ്ങനെ വരച്ചിരിക്കുന്നു, ഇങ്ങനെ വരച്ചിരിക്കുന്നു. ഇവിടെ 90 ഡിഗ്രി എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എൻ്റെ ഈ ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ, 12ാമത്തെയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ 90 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഈ 90യുടെ എതിർവശമാണ് എന്ത്? വ്യാസം എന്ന് ഓർത്തോണം. ഈ 90 ഇതാണ്. ഇത് ഈ ഒരു ഇതിനെ എന്ത് ചെയ്യുക, നമുക്ക് തിരിച്ച് വെക്കുക. തിരിച്ച് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്താണ്, ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ ഇങ്ങനെ എന്താണ്, അർദ്ധവൃത്തമാണ്. ഇത് അർദ്ധവൃത്തമാണ്. ഇപ്പോൾ 90 ഡിഗ്രി വന്നിട്ടുണ്ടെങ്കിൽ 90 ഡിഗ്രിയുടെ എതിർവശമാണ് എന്ത്? വ്യാസം. അതായത് നീളം കൂടിയ വശം, അതാണല്ലോ കർണം. ആ കർണമായിരിക്കും നമ്മുടെ വ്യാസം, അത് ഓർത്തോണം. അതായത് ഒരു വൃത്തത്തിനകത്ത് 90 ഡിഗ്രിയുള്ള ഒരു ത്രികോണം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 90 ഡിഗ്രിക്കെതിരെ ഉള്ള കർണമാണ് എന്ത്? നമ്മുടെ വ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്ന വശം? ചിത്രത്തിലെ വ്യാസം സൂചിപ്പിക്കുന്ന വശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് എഴുതുന്നത്? ABAC, അതായത് 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശമാണ് വ്യാസം. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. ഇനി നമുക്ക് ഇതൊരു വെറൈറ്റി ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ ഒരു ക്വസ്റ്റ്യനെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യന്. ഇതിനകത്ത് നമുക്കൊരു വൃത്തം തന്നിട്ടുണ്ട്, വൃത്തത്തിനകത്തൊരു ചതുർഭുജം തന്നിട്ടുണ്ട്. ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ചതുർഭുജത്തിൽ ഓരോ കുറച്ച് കോണുകൾ തന്നിട്ടുണ്ട്. ചതുർഭുജത്തിന് എന്താണ് ഇങ്ങനെ ആ ഓരോ മൂലകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ. ഇതൊരു മൂല, ഇതിങ്ങനെ യോജിപ്പിച്ചു, ഇങ്ങനെ യോജിപ്പിച്ചു. അതിന് പറയുന്ന പേരെന്താ? വികർണം അല്ലേ, വികർണമാണ്. അപ്പോൾ രണ്ട് വികർണങ്ങൾ ഇങ്ങനെ യോജിപ്പിച്ചിട്ടുണ്ട്, മൂലകൾ തമ്മിൽ യോജിപ്പിച്ച്. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ ഓരോ ചെറിയ ചെറിയ 2-3 കോണുകൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെ കോണ് തന്നിട്ടുണ്ട്?
ഇവിടെ ഒരു 30 ഡിഗ്രി തന്നിട്ടുണ്ട്, ഇവിടെ ഒരു 35 തന്നിട്ടുണ്ട്, ഇവിടെ ഒരു 50 തന്നിട്ടുണ്ട്, ഇത്രയും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നോക്കിക്കേ, ഈ ചതുർഭുജത്തിന് എന്താണ് പ്രത്യേകത? ഇതെല്ലാം എന്താണ്? ഈ സൈഡിലുള്ള ഓരോ വശങ്ങളും എന്താണ്? ഞാണുകളാണ് അല്ലേ? ഇതൊരു ഞാണാണ്, AD എന്ന ഞാണ്. AD എന്ന ഞാണിൽ നിന്ന് വരയ്ക്കുന്ന, ഇപ്പോൾ ഒരു ഞാൻ എടുത്തു, AD എന്നെടുത്തു. AD എന്ന് വരച്ച ഈ ഞാണിൻ്റെ ഒരു ഞാണെടുത്തു കഴിഞ്ഞാൽ ആ ഞാണിൻ്റെ ഈ കോണും ഈ കോണും എന്തായിരിക്കും? തുല്യമായിരിക്കില്ലേ? നമ്മൾ പഠിച്ചല്ലേ ഒരേ ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇത് വരുന്നത്, ഈ ഒരു കോണും ഈ ഒരു കോണും എന്താണ്? തുല്യമായിരിക്കും. എന്താണ്? ഒരു ചാപത്തിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ തുല്യമായിരിക്കും. അപ്പോൾ ആ രണ്ട് കോണുകൾ തുല്യമാണ്. അപ്പോൾ ഇത് 50 ആണെങ്കിൽ ഈ ഒരു ആംഗിൾ എത്രയായിരിക്കും? ആ ഒരു ആംഗിളും എത്രയായിരിക്കും? ഇതാണ് പറഞ്ഞത്. ഇത് ഒരു ഇത് വന്നു, ഇങ്ങനെ വന്നു, ഇതേ സെയിം ചാപമാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ രണ്ടും തമ്മിൽ രണ്ടും എന്താണ്? ഈ ഒരു ആംഗിള് ഈ ഒരു ആംഗിളും തുല്യമാണ്. അപ്പോൾ ഇത് 50 ആണെങ്കിൽ ഇതും 50 ആയിരിക്കും. ഇതും ഇതും തുല്യമാണ്. കണ്ടില്ലേ? ഇതും ഇതും തുല്യമാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ വേറെ എടുക്കാം. വേറെ ഒരുപാടുണ്ട്. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഒരു ചാപത്തിലെ ഇതല്ലേ. ഇപ്പോൾ AB എന്ന് പറയുന്ന ചാപം എടുത്താലോ, AB എന്ന് പറയുന്ന ചാപം, AB എന്ന് പറയുന്ന ചാപത്തിൻ്റെ മറുചാപത്തിലെ കോണാണ് 30 എന്ന് പറയുന്നത്. ആ സെയിം 30 ഇവിടെയും വരുന്നത്. അപ്പോൾ ഇതും എന്തായിരിക്കും? ഇതും 30 ആയിരിക്കും. അപ്പോൾ ഇത് 30 ആണെങ്കിൽ ഇതും 30 ആയിരിക്കും. ഇത് 50ഉം ഇത് 30ഉം ആയിരിക്കും. കണ്ടില്ലേ? ഇനി എന്താണ് വരുന്നത്? ഇനി ഇവിടെ ഒരു 35 വരുന്നത്, അത് ഇതിന് തുല്യമായിട്ടുള്ള കോൺ ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതിനെന്ത് ചെയ്യുക? ഈ 35-ൻ്റെ അറ്റം, 35-ൻ്റെ ഒരു വശം എങ്ങോട്ടാണ് പോയിരിക്കുന്നത് നോക്കുക. ഇതാണ് ഒരു 35, ഏത് കോണിൻ്റെ ഇടയ്ക്കുള്ള ഏത് ആംഗിളാണെന്ന് നോക്കുക. അപ്പോൾ ഇതാണ് 35. അപ്പോൾ ഏതാണ്? BC എന്ന് പറയുന്ന ചാപമാണ്. BC എന്ന ചാപത്തിൻ്റെ എതിർ ചാപത്തിലുള്ള BC എന്ന് പറയുന്ന ആ ഞാണിൻ്റെ അടുത്ത ചാപം, അതിൻ്റെ എതിർ ചാപത്തിലുള്ള ഇതാണല്ലോ ഇതിൻ്റെ ചാപം, അതിൻ്റെ എതിർ ചാപത്തിലുള്ള അടുത്ത കോണാണ് 35 എന്ന് പറയുന്നത്. അതിന് തുല്യമായിട്ടുള്ള കോൺ ഏതാണെന്ന് നോക്കുക. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, നമുക്ക് ബിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് സിയിൽ അവസാനിച്ചു, എയിൽ പോയി റെസ്റ്റ് എടുത്തു. എ എന്ന് പറയുന്നത് വൃത്തത്തിലൊരു പോയിന്റ് ആയിരിക്കണം. അപ്പോൾ ഈ ബിയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെ സിയിൽ ചെന്ന് അവസാനിക്കുന്ന, എവിടെ വേറെ എവിടെ റെസ്റ്റ് എടുത്താലും കുഴപ്പമില്ല, ബിയിൽ തുടങ്ങണം, സിയിൽ അവസാനിക്കണം. അങ്ങനെ ഏതാ കോണുള്ളത് നോക്കുക. ബിയിൽ തുടങ്ങി, ഇവിടെ ഒരെണ്ണം ബിയിൽ നിന്ന് തുടങ്ങുന്നുണ്ടല്ലേ, ഒരെണ്ണം ബിയിൽ നിന്ന് തുടങ്ങി ഡിയിൽ ചെന്ന് റെസ്റ്റ് എടുത്തു. അത് എന്നിട്ട് എന്ത് ചെയ്തു? സിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കുക. സിയിൽ വരുന്നില്ലേ? ഉണ്ട്. കണ്ടില്ലേ? ഈ രണ്ട് ആംഗിള്, ഇത് 30 ആണെങ്കിൽ 35 ആണ്.
അപ്പോൾ ഇവിടെ ബി ഇത് തുടങ്ങി ഇത് എത്രയാണ്? ഇത് 35 ആണ്. അതിൻ്റെ സെയിം ഈക്വലായിട്ടുള്ള ആംഗിളാണ് ഇത് വരുന്നത്. ഇത് എത്രയായിരിക്കും? 35 ആയിരിക്കും. ഇനി എന്താണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? ഇനി നമുക്കറിയാം ഒരു ചതുർഭുജത്തിൻ്റെ, ഇപ്പോൾ ഇവിടെ നമ്മൾക്ക് തന്നിട്ടുള്ളത് ACB കിട്ടിയിട്ടുണ്ടോ? ACB എത്രയാണ്? 30 ആണെന്ന് കിട്ടി. 30. ACB ഏതാണ്? എയിൽ നിന്ന് തുടങ്ങി സിയിൽ ചെന്നിട്ട് ബിയിൽ വന്നത് എത്രയാണ്? 30. CAD ഇത് കിട്ടിയിട്ടുണ്ടോ? CAD, CAD D കിട്ടിയിട്ടില്ല. CAD അവിടെ കിടക്കട്ടെ, കിട്ടിയിട്ടില്ല. ഓക്കെ, പിന്നെ ഏതാ കിട്ടിയിട്ടുള്ളത്? പിന്നെ ADC കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം അല്ലേ. ADC, ADC നമുക്ക് കിട്ടുമല്ലോ. ADC എന്ന് പറയുന്നത് എത്രയാണ്? ഈ രണ്ടും കൂടെ ടോട്ടലാണ് ADC. Total എത്രയാണ്? 30 30 60 65 ആണ് വരുന്നത്. ഇപ്പോൾ ADC 65 എന്ന് നമുക്ക് എഴുതാൻ പറ്റും. 65. ഇനി ഏതാണ് അടുത്ത ഏതാണ്? ACD. ACD എത്രയാണെന്ന് നോക്കിക്കേ. ACD, ACD എത്രയാ? 50, 50. പിന്നെ ഏതാ കിട്ടിയേക്കുന്നേ? പിന്നെ BCD ഉണ്ടോ നോക്കാം. BCD, BCD. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി അല്ലേ. BCD എന്ന് പറയുന്നത് ഇതല്ലേ, ബിയിൽ നിന്ന് തുടങ്ങി സിയിൽ ചെന്നിട്ട് ഡിയിൽ അവസാനിച്ചു. ഇപ്പോൾ ഈ ആംഗിൾ ഇപ്പോൾ 50 30 80, 80. ഇനി എന്താ ABC ഉണ്ടോ നോക്കാം. ABC അതും കിട്ടിയിട്ടില്ല അല്ലേ. ഈ ഒരു സൈഡ് എത്രയാണെന്ന് അറിയില്ല, ഇവിടെ നമുക്ക് അറിയില്ല. പിന്നെ ഏതാണ്? BDC ഉണ്ടോ നോക്കാം. BDC, BDC ഇപ്പോൾ ഏതാണ്? 35 വരും. BDC എത്രയാണ്? 35. പിന്നെ എന്താ? BAD, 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 BAD complete അറിയില്ല. ഇനി നമുക്ക് അത് കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നമ്മൾ നോക്കിക്കേ, എതിർ കോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടുന്നതെന്ന് നമുക്ക് നന്നായിട്ട് തന്നെ അറിയാം അല്ലേ. എതിർ കോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ ഇപ്പോൾ ഈ ഡിയുടെ എതിർകോണാണ് ബി അല്ലേ, ഡിയുടെ എതിർകോണാണ് ബി. ഡിയും ബിയും കൂടെ കൂട്ടുമ്പോൾ 180 കിട്ടും. അപ്പോൾ നമുക്ക് ബി എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് എത്രയാണ്? ഡി എന്ന് പറയുന്നത് എത്രയാണ്? 30 30 60 65. 65ഉം അതിൻ്റെ കൂടെ ഈ ബി എന്ന് പറയുന്ന ആംഗിൾ കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 180 കിട്ടണം. ഇപ്പോൾ ബി എന്ന് പറയുന്ന ആംഗിൾ ബി എന്ന് പറയുന്നത് എത്രയായിരിക്കും? 180-ൽ നിന്ന് 65 കുറച്ചാൽ പോരെ. ഇവിടെ രണ്ടും കൂടെ കൂട്ടി ഇതിനെ എന്താ ഈ 180-ൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ 180-ന് 65 കുറയ്ക്കും, 115 എന്ന് വരും. 115. അപ്പോൾ നമുക്ക് ഈ ആംഗിൾ മൊത്തത്തിൽ 115 കിട്ടി. അപ്പോൾ ഈ ചെറിയ ആംഗിൾ എത്രയായിരിക്കും? 115-ന്ന് ഈ 50 കുറച്ചാൽ പോരെ. 115-ന്ന് 50 കുറയ്ക്കുമ്പോൾ നമുക്ക് ഈ ഒരു ആംഗിൾ കിട്ടും. എന്താണ്?
എ അല്ല CBD അല്ലെങ്കിൽ BCBD. ABC ആണ് നമുക്ക് വേണ്ടത് അല്ലേ? ABC ആണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആ ചെറിയ ആംഗിളല്ല നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, ABC ആണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ബി എന്ന ആംഗിൾ മൊത്തത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമ്മൾ കണ്ടുപിടിച്ച 115. ഇപ്പോൾ ABC എന്ന് പറയുന്ന ആംഗിൾ എത്രയാണ്? 115 എന്ന് കിട്ടും. 115 ഡിഗ്രി. ഇനി നമുക്ക് CAD നോക്കണം. CADയും BADയും. CAD എവിടെയാണ്? സിയിൽ നിന്ന് തുടങ്ങി CAയിൽ ചെന്നിട്ട് ഡിയിൽ ചെല്ലുന്നു. ഈ ആംഗിളാണ് വേണ്ടത്. ഈ ആംഗിൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇത് തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഇത് 5 3 8 80 കിട്ടും. ഇത് എത്രയാണ്? ഇത് 80 ആണെങ്കിൽ ഈ എ, അതായത് ഇത് രണ്ട്, ഇത് സി എത്രയാണ്? 80ആണ്. 50 30 80. ഈ രണ്ട് എതിർ കോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ എത്രയാണ്? 180ആണ് കിട്ടുന്നത്. അപ്പോൾ 180-ൽ നിന്ന് ഈ 80 കുറച്ചാൽ 100ആണ് ഈ ആംഗിൾ എന്ന് പറയുന്നത്. ആംഗിൾ എ എന്ന് പറയുന്നത് എത്രയാണ്? ആംഗിൾ എ is equal to 100 എന്ന് കിട്ടും. അപ്പോൾ 100-ൽ നിന്ന് 35 കുറച്ചാൽ നമുക്ക് ഈ ചെറുത് കിട്ടൂലേ? അതായത് ഇവിടെ ടോട്ടൽ 100ആണ്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 100 കിട്ടുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 100 കിട്ടുന്നു. 100-ൽ നിന്ന് ഈ 35, ഇവിടെ എത്രയും ഭാഗം 35, 35 എന്ത് കൊടുത്തു? ഇവർക്ക് കൊടുത്തു 35. ബാക്കി ഇത്രയും ഭാഗം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? 100-ൽ നിന്ന് ഈ വലുതിൽ നിന്ന് ഇത്രയും ഭാഗം കുറച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടൂലേ? അപ്പം 100-ൽ നിന്ന് 35 കുറയ്ക്കുക, 65. അപ്പോൾ നമ്മുടെ ഈ എ ഏതാങ്കിളാണ്? AD CAD. CAD എത്രയാണ് കിട്ടുന്നത്? 65 എന്ന് കിട്ടി. ഇനി നമുക്ക് ഒരു ആംഗിളും കൂടെ ഉണ്ട്, BAD. അതേതാണ്? BAD. BAD ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? BAD നമുക്ക് ഓൾറെഡി അറിയാം. BAD ഇവിടെ എത്രയാണ്? 100 ആണെന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. BAD എത്രയാണ്? അത് 100 ഡിഗ്രി ആയിരിക്കും. കണ്ടില്ലേ? BAD ഏതാണെന്ന് നോക്കുക. കണ്ടില്ലേ? BAD ഈ ആംഗിളാണ് BAD. BAD നമുക്കറിയാം 100 ആണെന്ന്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കണ്ടുപിടിക്കാനുള്ളത്. നമുക്ക് ഈ ഒരു ചിത്രം നോക്കിയാലോ, ഈ ഒരു ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ, എന്നാ ചിത്രത്തിൽ ത്രികോണം ABCയിൽ ആംഗിൾ C 65ആണെന്ന് തന്നിട്ടുണ്ട്. പിന്നെ AD വൃത്തത്തിൻ്റെ വ്യാസമാണെന്നും പറഞ്ഞിട്ടുണ്ട്. AD വൃത്തത്തിൻ്റെ വ്യാസമാണ്. എന്നാൽ ADBയുടെ അളവെന്ത്? ADBയുടെ അളവെന്ത്? അതുപോലെ തന്നെ ABC angle ABDയുടെ ADBയുടെ അളവെന്ത്? ആംഗിൾ ABDയുടെ അളവെന്ത്? ABD. അപ്പോൾ ഇതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്.
നമുക്ക് ഇതാണ് വൃത്തം വന്നിരിക്കുന്നത്. ആ വൃത്തത്തിൻ്റെ ഏതാണ് നമുക്ക് വേണ്ടത്? AB AD വ്യാസമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. AD വ്യാസമാണെന്ന് പറഞ്ഞാൽ എന്താണ്? AD എന്താണ്? AD വ്യാസമാണെങ്കിൽ ഇതെന്താണ്? ഒരു അർദ്ധവൃത്തമാണ്. ഇപ്പോൾ AD വ്യാസമാണെങ്കിൽ ആ വ്യാസത്തിൻ്റെ അവിടെ വരുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? 90 ആയിരിക്കുമല്ലോ. പിന്നെ ഇത് 65 ആണെങ്കിൽ ഇതും 65 ആയിരിക്കുമല്ലോ. ഈ ഒരു AB എന്ന ഞാണ് അല്ലെങ്കിൽ AB എന്ന ചാപത്തിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണുകൾ തുല്യമാണ്. ഇപ്പോൾ ഇവിടെ ഇത് രണ്ടും തുല്യമാണ്. ഇത് രണ്ടും 65, ഇതും 65. പിന്നെ ഇത് ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 90 ആയിരിക്കും. ഇത്രേ ഉള്ളൂ ഇതിനകത്ത് കേട്ടോ. ഇവിടെ മറ്റൊരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ? നമ്മുടെ തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനിൽ എന്താണ്? ചിത്രത്തിൽ O വൃത്തകേന്ദ്രമാണ്. ഇത് OA വൃത്തകേന്ദ്രമാണ്. അതുപോലെ നമുക്ക് ആംഗിൾ തന്നിട്ടുണ്ട്. PQR ഇവ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. പിയും ക്യൂവും ആറും ഇതും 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 വൃത്തത്തിലുള്ള ബിന്ദുക്കളാണ്. അപ്പോൾ ഇവിടുന്ന് PQR angle POQP അല്ലെങ്കിൽ OQP ഈ ആംഗിൾ എന്ന് പറയുന്നത് 75 ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. 75 ഡിഗ്രി ആണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള PRQ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. PRQ ഏതാണ്? PRQ മുകളിലുള്ളത്. അതുപോലെ തന്നെ POQ ചോദിച്ചിട്ടുണ്ട്. ഇത് തമ്മിൽ നമുക്കറിയാമല്ലോ, ഇതിൻ്റെ പകുതിയായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയാൽ നമുക്ക് മറ്റേ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ത്രികോണം കൺസിഡർ ചെയ്ത് നോക്കുക. ഈ ഒരു ത്രികോണത്തിന് എന്താണ് പ്രത്യേകത? ഈ ത്രികോണത്തിൻ്റെ വശങ്ങളിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇത് കേന്ദ്രത്തിൽ നിന്ന് വരയ്ക്കുന്ന വശങ്ങളാണ്. എന്താണ് വൃത്തകേന്ദ്രം OA. ഒയിൽ നിന്ന് പിയിലേക്ക് വരച്ചാലും ഒയിൽ നിന്ന് ക്യൂയിലേക്ക് വരച്ചാലും ഒയിൽ നിന്ന് ആറിലേക്ക് വരച്ചാലും എല്ലാം എന്താണ്? സെയിം ആയിരിക്കും. എന്തുകൊണ്ട്? അതാണ് ആ വൃത്തത്തിലെ ആരങ്ങളാണ് ഇത് രണ്ടും. അപ്പോൾ വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ത്രികോണം വരച്ചാൽ എന്താ മനസ്സിലാക്കാതെ? സമപാർശ്വ ത്രികോണങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇത് 25 ഡിഗ്രി ആണെങ്കിൽ ഇത് ഉറപ്പായിട്ടും 25 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇത് 25 ആയിരിക്കും, ഇതും 25 ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ ഇതൊരു ത്രികോണമാണ്. ഇത് 25 ആണെങ്കിൽ ഇത് 25 ആണ്. ഇതിപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. 180 മൈനസ് 25 25 എത്രയാണ്? 50. 150-ൽ നിന്ന് 50 കുറയ്ക്കുമ്പോൾ 130 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ കിട്ടിയ ഈ ആംഗിൾ എത്രയാണ്? ഈ ആംഗിൾ 130 എന്ന് കിട്ടും. അപ്പോൾ ഈ ആംഗിൾ 130 ആണെങ്കിൽ ഇതെന്താണ്? അതിൻ്റെ നേരെ പകുതി. 130-ൻ്റെ പകുതി എത്രയാണ്? 65 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇതാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണെങ്കിലോ അത് നമുക്ക് അറിയാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു വിടാം. നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചിത്രത്തിൽ O വൃത്തകേന്ദ്രമാണ്. ആംഗിൾ എ 70 ആണെങ്കിൽ ഇത് 70 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 140 ആയിരിക്കുമല്ലോ. 70-ൻ്റെ ഇരട്ടി ആയിരിക്കും. അപ്പോൾ ഇത് 70 ആണെങ്കിൽ ഇത് 70-ൻ്റെ ഇരട്ടി 140 ആണ്.
അപ്പോൾ ഇത് 70, ഇത് 140. അപ്പോൾ ഇത് എത്രയായിരിക്കും? ഇത് 70 ആണെങ്കിൽ ഇതിൻ്റെ 180-ൽ നിന്ന് 70 മൈനസ് ചെയ്താൽ ഈ ആംഗിൾ സി കിട്ടും അല്ലേ? 110 എന്ന് കിട്ടും. ഇത് 110 എന്ന് കിട്ടും. ഇനി BCDയുടെ അളവ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. BCD അത് നമ്മൾ പറഞ്ഞു. ഇതിപ്പോൾ 70 ആണെങ്കിൽ 70 BCD എത്രയായിരിക്കും? 70-ൽ നിന്ന് 180-ൽ നിന്ന് 70 കുറയ്ക്കുക 110. ഇത് 70-ൻ്റെ പകുതി എത്രയാണ്? 35 ആയിരിക്കും. അതുപോലെ തന്നെയുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇതെല്ലാം. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. അതാ ഒരു ഇത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇവിടെ ഇപ്പോൾ ഇത് തന്നിട്ടുണ്ട് നമുക്ക് 140 ആയാലെന്ന് പറഞ്ഞിട്ടുണ്ട്. 140 ഡിഗ്രിയാണ് ഈ ഒരു ഡിഗ്രി. ഇത് 140 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 40 ആയിരിക്കും. 180-ൽ നിന്ന് 140 കുറയ്ക്കുമ്പോൾ 40 കിട്ടും. ഇത് 40 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 40-ൻ്റെ ഇരട്ടി. 40-ൻ്റെ ഇരട്ടി എത്രയാണ്? 80. ഇപ്പോൾ AOB എന്ന് പറയുന്നത് 80ഉം ACB എന്ന് പറയുന്നത് എന്താണ്? 40ഉം ആയിരിക്കും. ഇവിടെ ഇനി പറഞ്ഞേക്കുന്നത് എന്താണ്? ചിത്രത്തിൽ തന്നിരിക്കുന്ന ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ ജോഡികളായിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താണ് ജോഡികളായിട്ട് എഴുതാനാണ് പറഞ്ഞേക്കുന്നതെങ്കിൽ എയും സിയും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? A plus C, അതാണ് ജോഡികൾ അല്ലേ? അതാണ് ജോഡികളായിട്ട് എഴുതുന്നത്. ആംഗിൾ സിയും പിന്നെ ഇത് ഏതാ? ബിയും ഡിയും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണെങ്കിലോ angle P plus angle R എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. Angle Q plus angle S, അത് നമുക്കറിയാമല്ലോ പിയും ആറും എതിർകോണുകളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എതിർകോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നു? 180 ഡിഗ്രി കിട്ടുന്നു. അപ്പോൾ ഇത് 180ആണ്, ഇതും 180ആണ്. ക്യൂ പ്ലസ് എസും 180 ആയിരിക്കും. ക്യൂ ഇതാണ് ക്യൂവും എസും, ഇതാണ് പിയും ആറും. ഓക്കെ, അടുത്തത് ക്വസ്റ്റ്യന്. ഇനി അതുപോലെ തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ആംഗിൾ പി ഇതെന്ന് പറയുന്നത് 60 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും അതിൻ്റെ ഓപ്പോസിറ്റ്? 180-ൽ നിന്ന് 60 കുറച്ചാൽ 120 ആയിരിക്കും. അപ്പോൾ ആംഗിൾ ക്യൂവും എസും, ക്യൂ എത്രയാണ്? 110 ആയാൽ ഇതെന്താണ്? 180-ൽ നിന്ന് 110 കുറച്ചാൽ 70 ആയിരിക്കും. തൊട്ടടുത്ത ക്വസ്റ്റ്യനും അതുപോലെ തന്നെയാണ്, അത് തന്നെ ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇതിവിടത്തെ ഈ ഒരു ക്വസ്റ്റ്യനെ പല രീതിയിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിലും ചോദിക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്, തെളിയിക്കാനും ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ എന്താണ് എ തന്നിട്ടുണ്ട്, എ എത്രയാണ്? 70 തന്നിട്ടുണ്ട്, ഡി 100 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറേ ആംഗിളുണ്ട് അല്ലേ? ഈ ആംഗിളെല്ലാം കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആംഗിൾ ബി വേണം, ആംഗിൾ സി വേണം. ദേ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതാണ് ഒരു സർക്കിൾ. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ.
ഇവിടെ ഒരു സർക്കിൾ എടുത്താൽ ഇത് 180 ആണ്. ഇതുണ്ടല്ലേ, ഇത് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സർക്കിൾ കണ്ടില്ലേ, സർക്കിൾ ഈ ഒരു ചതുർഭുജത്തിൻ്റെ അറ്റങ്ങൾ കണ്ടില്ലേ, ഇത് നാലും എത്രയാണ് ഈ ഒരു സർക്കിളിനകത്താണല്ലേ ഇതും ഇതും. അപ്പോൾ ഇതിൻ്റെ എതിർകോണുകൾ എത്രയാണ്, കൂട്ടുമ്പോൾ 180 കിട്ടുന്നു. അപ്പോൾ ഇത് 100 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും, 80 ആയിരിക്കും. ഇത് 70 ആണെങ്കിൽ ഇത് 110 ആയിരിക്കും. കണ്ടോ, ഇതെന്താണ് പിന്നെ, ഇതൊരു നേർരേഖയിലെ കോണുകളാണല്ലേ, ജോഡികളാണ്, നേർരേഖ ജോഡിയാണ്. അപ്പോൾ ഇത് 110 ആണെങ്കിൽ ഇതും കൂടെ കൂട്ടുമ്പോൾ എത്രയായിരിക്കും, ഇത് 110 ആണെങ്കിൽ ഇത് 70 ആയിരിക്കും. ഇത് 80 ആണെങ്കിൽ ഇതിൻ്റെ ഇപ്പുറത്തെ ജോഡി എത്രയായിരിക്കും, 100 ആയിരിക്കും. അപ്പോൾ ഇത് 100 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും, ഇത് 80 ആയിരിക്കും. ഇത് 70 ആണെങ്കിൽ ഇത് 110 ആയിരിക്കും. വളരെ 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 എളുപ്പമുള്ളൊരു കണക്കാണിത്. ഇത് മക്കളിങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഇത് ഒരു സർക്കിളാണ്. ഈ സർക്കിളിൻ്റെ അകത്തുള്ളൊരു ചതുർഭുജമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. PA ഈ ഒരു ചതുർഭുജം കണ്ടില്ലേ. അതുപോലെ തന്നെ ഇതൊരു ചതുർഭുജമാണ്, ഇതൊരു വൃത്തമാണ്. വൃത്തത്തിനകത്തുള്ളൊരു ചതുർഭുജമാണ് ഈ ഒരു ചതുർഭുജം. ഇതിൻ്റെ എന്താണ്, എതിർകോണുകൾ തുല്യമാണ് എന്ന് ഓർത്താൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ PQRS എന്ന് പറയുന്നത് ഒരു സമപാർശ്വ ലംബകമാണ്. സമപാർശ്വ ലംബകം എന്ന് പറയുമ്പോൾ എന്താണ്, ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന ഇതാണ് ലംബകം. അപ്പോൾ സമപാർശ്വം എന്ന് പറഞ്ഞാൽ എന്താ, ഈ വശങ്ങൾ രണ്ടും ഈക്വലാണ്. അപ്പം ഇവിടെ P എന്ന് പറയുന്നത് ഇത് 180 ആയാൽ ബാക്കി എല്ലാ ഇതും കണ്ടുപിടിക്കണം. അപ്പോൾ എന്താണ്, ഇത് 80 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും, ഇത് 80 ആണെങ്കിൽ ഇവിടുത്തെ ഇത് എത്രയായിരിക്കും, 120 ആയിരിക്കും. പിന്നെ സമപാർശ്വ ലംബകത്തിൻ്റെ പ്രത്യേകത എന്താണ്, അവിടുത്തെ ഈ പാർശ്വവശങ്ങൾ ഇത് രണ്ടും ഈക്വലാണ്. അപ്പോൾ ഇതിൻ്റെ വശങ്ങൾ, ഇതിൻ്റെ ഈ വശവും ഈ വശവും എന്താണ്, തുല്യമാണ്. ഇത് 80 ആണെങ്കിൽ ഇതും 80 ആണ്, ഇത് 120 ആണെങ്കിൽ ഇതും 120 ആയിരിക്കും. അതായത് സമപാർശ്വ ലംബകത്തിൻ്റെ ഇത് നമുക്ക് 120 തന്നിട്ടുണ്ടെങ്കിൽ, അല്ല ഇത് 80 ആണ് തന്നിരിക്കുന്നല്ലേ, ഇത് 80 ആണെങ്കിൽ ഇതെന്താണ്, ഇത് 120 ആണ്. കാരണം 120 അല്ല 100 ആയിരിക്കും. മിസ് പറഞ്ഞപ്പോൾ ഇച്ചിരി മാറിയിട്ടുണ്ട്. ഇത് 80 ആണ്, ഇത് എത്രയായിരിക്കും, ഇത് 100 ആയിരിക്കും. ഇത് 80 ആണെങ്കിൽ ഇത് എത്രയായിരിക്കും, 100 ആയിരിക്കും. 100 80 അല്ലേ 180, 180 അല്ലേ ടോട്ടൽ വേണ്ടേ. സമപാർശ്വ ലംബകത്തിൻ്റെ പ്രത്യേകത എന്താണ്, ഈ ചുവട്ടി കിടക്കുന്ന വശങ്ങൾ ഈക്വലായിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് 100 ആണെങ്കിൽ ഇത് 80 ആയിരിക്കും, ഇതും 80 തന്നെയാണ്. ഇത് 80 ആണെങ്കിൽ ഇതിൻ്റെ എതിർവശം എത്രയായിരിക്കും, ഇതും 100 ആയിരിക്കും. ഓക്കെ, മക്കൾസ്, ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യുക. ഞാൻ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമുക്ക് സെറ്റാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. Okay, bye dears.